നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുട്ടികൾക്ക് കർക്കിടകക്കഞ്ഞി എന്ന വിഷയത്തെക്കുറിച്ചാണ്. കർക്കിടകക്കഞ്ഞി പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. ഉലുവ മാത്രമിട്ട് ഉലുവാക്കഞ്ഞി പോലെ കർക്കിടകക്കഞ്ഞി തയ്യാറാക്കാറുണ്ട്. ദശപുഷ്പങ്ങളും ഇലകളും മറ്റു മരുന്നുകൾ ചേർത്തും കർക്കിടകക്കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. രോഗാവസ്ഥയും രോഗീബലവും അനുസരിച്ച് കർക്കിടകക്കഞ്ഞിയിലെ ചേരുവകൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഈ കർക്കിടകക്കഞ്ഞിയുടെ രുചിയും കയ്പും എരിവും ചവർപ്പും ഒന്നും കുട്ടികൾക്കത്ര ഇഷ്ടമാവില്ല. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്വാദിഷ്ടമായി വളരെ എളുപ്പത്തിൽ പോഷകസമൃദ്ധമായ ഒരു മരുന്ന് കഞ്ഞി തയ്യാറാക്കാം. കർക്കിടക കഞ്ഞിയിലെ പ്രധാന ഘടകമായ ഞവരയരി നന്നായി കഴുകി 3 മണിക്കൂർ കുതിർക്കുക. 1 കപ്പ് കുതിർത്ത ഞവരയരിയിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവാൻ വയ്ക്കുക. ഞവരയരി വേവുമ്പോഴേക്കും നമുക്ക് ഞവരയരിയുടെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ഞവരയരിയിൽ protein, calcium, iron, zinc, phosphorus, magnesium, sodium, potassium, fibres, vitamin B1, B2, B3 എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ളതിനാൽ ഞവരയരി എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. അസ്ഥികളുടെ ബലക്കുറവ്, ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോപീനിയ എന്നീ അവസ്ഥകൾ തടയുവാൻ ഞവരയരി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. വളരുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകങ്ങൾ ഞവരയരിയിൽ നിന്നും ലഭിക്കുന്നു. ബി വൈറ്റമിൻസും അയണും അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ചയെ തടയുവാനും ഞവരയരി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. ഞവരയരിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് രോഗപ്രതിരോധ ശക്തി ക്രമീകരിക്കുവാനും ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്തുവാനും സഹായിക്കുന്നു. മഗ്നീഷ്യം പേശികളുടെയും നാഡികളുടെയും ശരിയായ പ്രവർത്തനത്തിന് അത്യാവശ്യ ഘടകമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ഞവരയരിയിൽ അടങ്ങിയിട്ടുണ്ട്. നീർക്കെട്ട്, വേദന എന്നിവ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹന പ്രശ്നങ്ങൾ, മലബന്ധം എന്നീ അവസ്ഥകളിലും ഞവരയരി കഴിക്കുന്നത് ഉത്തമമാണ്. ശരീരത്തിന്റെ പൂർണ്ണമായ ആരോഗ്യത്തിന് ഞവരയരി ഫലപ്രദമാണ്. അടുത്തതായി പകുതി വെന്ത ഞവരയരിയിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ അരക്കപ്പ് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഞവരയരിയും ചെറുപയറും നന്നായി വേവുമ്പോഴേക്കും നമുക്ക് ചെറുപയറിന്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ചെറുപയറിൽ പ്രോട്ടീനും ഫൈബറും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഘടകമാണ് പ്രോട്ടീൻ. ശരീരകോശങ്ങളുടെ കേടുപാടുകൾ നന്നാക്കുവാൻ പ്രോട്ടീൻ അത്യാവശ്യ ഘടകമാണ്. Sodium, potassium, copper, phosphorus, selenium, magnesium, manganese, zinc, iron, calcium, vitamin E, vitamin K, vitamin C, vitamin B1, B2, B3, B5, B6, B9 എന്നീ ഘടകങ്ങൾ ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്.
ചെറുപയറിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. ബി വൈറ്റമിൻസിൻ്റെ നല്ലൊരു ഉറവിടമാണ് ചെറുപയർ. മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ബി വൈറ്റമിൻസ് പ്രധാന പങ്ക് വഹിക്കുന്നു. കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ബി വൈറ്റമിൻസ് അത്യാവശ്യമാണ്. RBC ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങളായ copper, iron, protein, vitamin B9 അടങ്ങിയിട്ടുള്ളതിനാൽ ചെറുപയർ കഴിക്കുന്നതിലൂടെ വിളർച്ചയെ തടയുവാനും സാധിക്കുന്നു. ഞവരയും ചെറുപയറും നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അഷ്ടചൂർണം ലേശം വെള്ളത്തിൽ നന്നായി കലക്കി കഞ്ഞിയിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. അഷ്ടചൂർണം എന്നത് ഒരു ആയുർവേദ മരുന്നാണ്. ചുക്ക്, കുരുമുളക്, തിപ്പലി, അയമോദകം, ഇന്ദുപ്പ്, ജീരകം, കരിഞ്ജീരകം, കായം എന്നീ 8 ചേരുവകൾ സമമെടുത്ത് പൊടിച്ചു കിട്ടുന്ന ചൂർണമാണ് അഷ്ടചൂർണം. അഷ്ടചൂർണം ജഠരാഗ്നി ബലപ്പെടുത്തി ദഹനശക്തി മെച്ചപ്പെടുത്തുന്നു. ആഹാരം ശരിയായി ദഹിക്കുമ്പോൾ മലശോധനയും സുഗമമാകുന്നു. പോഷകസമൃദ്ധമായ ആഹാരം കഴിച്ചാലും അത് ശരിയായ രീതിയിൽ ദഹിപ്പിക്കാൻ സാധിക്കാതെ വന്നാൽ ആ ആഹാരത്തിൽ നിന്നും ലഭിക്കേണ്ട പോഷക ഘടകങ്ങൾ ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യുവാൻ ശരീരത്തിന് സാധിച്ചെന്ന് വരില്ല. അതിനാൽ പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുന്നതിനോടൊപ്പം ദഹനശക്തി മെച്ചപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. ദഹനശക്തി മെച്ചപ്പെടുത്തുവാൻ അഷ്ടചൂർണം ഉത്തമമാണ്. വിരശല്യം ഒരു പരിധിവരെ തടയുവാനും അഷ്ടചൂർണം സഹായിക്കുന്നു. അടുത്തതായി കഞ്ഞിയിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചീകിയത് 1/2 കപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ശർക്കര നന്നായി കഞ്ഞിയിൽ അലിഞ്ഞു ചേരുന്നതുവരെ ഇളക്കുക. ശർക്കര പാനിയായും ചേർക്കാവുന്നതാണ്. മധുരത്തിൻ്റെ അളവനുസരിച്ച് ആവശ്യാനുസരണം ശർക്കര ചേർക്കാവുന്നതാണ്. ശർക്കരയിൽ iron, zinc, copper, sodium, magnesium, calcium, phosphorus, potassium, vitamin A, vitamin E, vitamin C, vitamin B1, B2, B5, B6 എന്നിവ അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ എല്ലുകളുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിനും നാഡീഞരമ്പുകളുടെയും പേശികളുടെയും ശരിയായ പ്രവർത്തനത്തിനും അത്യാവശ്യമായ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്ന ഘടകങ്ങൾ ശർക്കരയിൽ അടങ്ങിയിട്ടുണ്ട്. ശർക്കര അയൺ അഥവാ ഇരുമ്പിൻ്റെ ഉറവിടമായതിനാൽ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. കർക്കിടകക്കഞ്ഞിയിൽ ശർക്കര നന്നായി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിനു ശേഷം മരുന്ന് കഞ്ഞിയിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
തേങ്ങാപ്പാലിൽ protein, fibre, iron, calcium, magnesium, potassium, copper, manganese, selenium, vitamin C, vitamin B9, antioxidants എന്നിവ അടങ്ങിയിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ പേശികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും സഹായിക്കുന്നു. മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നീ ഘടകങ്ങൾ ശരീരകോശങ്ങളെ നന്നാക്കുവാൻ സഹായിക്കുന്നു. അടുത്തതായി മരുന്ന് കഞ്ഞിയിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ശുദ്ധമായ പശുവിൻ നെയ്യിൽ calcium, potassium, sodium, phosphorus, vitamin A, vitamin E, vitamin K, omega 3 fatty acid, antioxidants എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ചെറിയ അളവിൽ നെയ്യ് കഴിക്കുന്നത് ദഹനശക്തി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. ശുദ്ധമായ പശുവിൻ നെയ്യിൽ അടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡുകൾ മസ്തിഷ്ക കോശങ്ങളുടെ വികാസത്തിനും പരിപാലനത്തിനും ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. സ്വാദിഷ്ടമായ കുട്ടി കർക്കിടകക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. കർക്കിടകക്കഞ്ഞി ചെറു ചൂടോടെ കുടിക്കുക. സ്പൂണിന് പകരം പ്ലാവില കൊണ്ട് ഈ കഞ്ഞി കുടിച്ചു നോക്കിയാലോ? പ്ലാവിലയ്ക്ക് anti bacterial, anti oxidant, anti ageing, anti inflammatory ഗുണങ്ങളുണ്ട്. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ പൊട്ടാസ്യം പ്ലാവിലയിൽ അടങ്ങിയിട്ടുണ്ട്. യുവത്വവും കാഴ്ചശക്തിയും നിലനിർത്തുവാനും ശക്തവും ആരോഗ്യകരമായ എല്ലുകൾക്കും അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ എ, കാൽഷ്യം എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് പ്ലാവില. പ്ലാവിലയിലെ രാസഘടകങ്ങൾ ദഹനം മെച്ചപ്പെടുത്തുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുവാനും സഹായിക്കുന്നു. ഈ ഗുണങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാവണം പഴമക്കാർ പ്ലാവില കൊണ്ട് കഞ്ഞി കുടിക്കുന്നത് ശീലമാക്കിയിരുന്നത്. അപ്പോൾ പ്ലാവില ചില്ലറക്കാരനല്ല. കുട്ടി കർക്കിടക കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ കഞ്ഞി തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്യുക. Thank.